യുദ്ധവിജയ ദിവസം ആഘോഷിക്കുന്ന നമ്മൾ ഭാരതീയർ വളരെ പ്രധാനപ്പെട്ട മൂന്നാല് കാര്യങ്ങൾ ഓർത്തു വെക്കേണ്ടതുണ്ട്, പാഠം പഠിക്കേണ്ടതുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ടാണ് കാർഗിലിൽ യുദ്ധവിജയം നമുക്ക് നേടാൻ കഴിഞ്ഞത്? രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ആ മഞ്ഞു മലകളുടെ ഇടയിൽ നിന്ന് യുദ്ധം ചെയ്യാൻ കഴിയുന്ന അക്കാലത്തിന് ചേരുന്ന ആധുനികമായ ആയുധങ്ങളുണ്ടായിരുന്നു. രണ്ട്, ആ ആയുധം വിനിയോഗിക്കാൻ കരുത്തുള്ള സൈന്യമുണ്ടായിരുന്നു. മൂന്ന്, ആ സൈന്യത്തിനെ നിയന്ത്രിക്കാൻ രാജ്യരക്ഷയെ കണക്കാക്കി സൈന്യത്തിന് സ്വാതന്ത്ര്യം കൊടുക്കാൻ കരു കരുത്തുറ്റ ഒരു ഭരണ നേതൃത്വം ഉണ്ടായിരുന്നു. നാല്, സർവോപരി ഈ നാലിനെയും പിന്തുണയ്ക്കുന്ന ദേശസ്നേഹികളായ ഒരു പറ്റം ജനത ഈ നാട്ടിലുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ കാർഗിലിൽ യുദ്ധം വിജയിക്കാൻ കാരണം. യുദ്ധം വിജയിക്കുന്നതിനെ ആഘോഷിക്കുമ്പോൾ നമ്മൾ യുദ്ധക്കൊതിയന്മാരാണ് എന്ന് ചിലരൊക്കെ വിലപിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് ചരിത്രമറിയാത്തത് കൊണ്ടും രാ രാജ്യതന്ത്രം അറിയാത്തത് കൊണ്ടുമാണ്. അഹിംസ എന്നുള്ളത് രാജ്യത്തിന്റെ മുഖമുദ്രയല്ല, അത് വ്യക്തിയുടെ മുഖമുദ്രയാകാൻ പാടുള്ളൂ. അഹിംസ പരമോധർമ്മ എന്നുള്ളത് വ്യക്തിയെ സംബന്ധിച്ചാണ്. രാജ്യത്തെ സംബന്ധിച്ച് ഹിംസ ചെയ്യേണ്ടി വരും, രാജ്യത്തെ ആക്രമിച്ചു വരുന്നവരെ എതിർക്കേണ്ടി വരും, രാജ്യത്തിൽ അക്രമം കാണിക്കുന്നവരെ കൊല്ലേണ്ടി വരും, അല്ലെങ്കിൽ ഭീകരവാദം നടത്തുന്നവരെ നേരിടേണ്ടി വരും. അത്തരം സന്ദർഭങ്ങളിലൊക്കെ രാജ്യം അഹിംസയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെയൊക്കെ അഴിഞ്ഞാടാൻ വിട്ടാൽ സാധുക്കളായ ജനങ്ങളെ, സാധാരണ ജനങ്ങളുടെ സംരക്ഷണം സാധ്യമാകാതെ വരും. രാജ്യത്തിലെ ജനങ്ങളെ സംരക്ഷിക്കുക, അവരുടെ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്വം. അത് നിർവഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അരാജകത്വമാണ് ഫലം, ആ ഭരണകൂടം പരാജയമാണ് എന്നർത്ഥം. അതുകൊണ്ടാണ് സ്വാതന്ത്ര്യാനന്തരം ഭാരതത്തെ ആക്രമിച്ച ചൈന ആക്രമിച്ചപ്പോൾ നമ്മൾ പരാജയപ്പെട്ട് പലായനം ചെയ്യേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. ജനങ്ങൾ രാജ്യസ്നേഹികളായിട്ടുണ്ടായിരുന്നു, നാലിൽ മൂ ഒരു കാര്യമുണ്ടായിരുന്നു. പക്ഷേ അവിടെ യുദ്ധം ചെയ്യാനുള്ള അന്നത്തെ കാലത്തെ ആധുനികം പോയിട്ട് സാധാരണയില്ല. ഒന്ന്, ആവശ്യത്തിന് ആയുധം ഉണ്ടായിരുന്നില്ല. വളരെ പ്രധാനപ്പെട്ടത് ഈ സൈന്യത്തെ നിയന്ത്രിക്കുന്ന ശക്തമായ ഒരു ഭരണ നേതൃത്വം ഉണ്ടായിരുന്നില്ല. ഉണ്ടാകാതിരിക്കുവാൻ കാരണം തെറ്റായ കാഴ്ചപ്പാടുള്ള ഒരു ഭരണാധികാരിയായിരുന്നു അന്ന് ഭാരതത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഞാൻ തെറ്റായ കാഴ്ചപ്പാട് എന്ന് പറഞ്ഞത് വെറും ഒരു രാഷ്ട്രീയ ആരോപണമല്ല. സ്വാതന്ത്ര്യ അനന്തരം ഭാരതത്തിന്റെ മൂന്ന് സൈനിക തലവന്മാരും പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെ കാണാൻ പോയി. അവർ മൂന്ന് പേരും കൂടിയിരുന്ന് മണിക്കൂറുകളോളം ദിവസങ്ങളോളം ചർച്ച ചെയ്ത് ഒരു സൈനിക നയം അവരുണ്ടാക്കി. നയമല്ല, ഒരു പദ്ധതി അവരുണ്ടാക്കി. നയം ഉണ്ടാക്കേണ്ടത് സർക്കാരാണല്ലോ. പദ്ധതി എന്ന് വെച്ചാൽ സൈനികത്തിന് വേണ്ട ആയുധങ്ങൾ എങ്ങനെയുള്ളതായിരിക്കണം, എത്ര വേണം, സൈനികമായി പുതിയതായി നമ്മൾ തയ്യാറെടുക്കേണ്ട സൈനിക സംവിധാനങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് വിപുലമായി ചർച്ച ചെയ്ത ഒരു വലിയ റിപ്പോർട്ടുമായിട്ടാണ് പ്രധാനമന്ത്രിയെ കാണാൻ പോയത്. സ്വാതന്ത്ര്യം കിട്ടിയ ഉടനെ തന്നെ.
പ്രധാനമന്ത്രിയുടെ മുമ്പിൽ ഇത് മൂന്ന് പേരും കൂടി ചേർന്ന് ഈ റിപ്പോർട്ട് സമർപ്പിച്ചു. അവർ കാത്തു നിൽക്കെ അദ്ദേഹം ഇത് വായിച്ചു നോക്കി. അദ്ദേഹത്തിന്റെ മുഖം ചുവന്നു, പേശികൾ വലിഞ്ഞു മുറുകി, കണ്ണ് ചുവന്നു. ദേഷ്യപ്പെട്ട് ഈ റിപ്പോർട്ട് മുഴുവൻ വലിച്ചു പറിച്ച് കീറി ചവറ്റുകൊട്ടയിൽ അവരുടെ കൺമുമ്പിൽ വെച്ച് ചവറ്റുകൊട്ടയിൽ എറിഞ്ഞു. എന്നിട്ട് ഇവരോട് ആക്രോശിച്ചു, നിങ്ങളൊക്കെ യുദ്ധക്കൊതിയന്മാരാണ്, നമ്മൾക്ക് നമ്മൾ ആരെയും ആരെയും ആക്രമിക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് തന്നെ നമ്മളെയും ആരും ആക്രമിക്കാൻ വരുന്നില്ല, നമുക്കതുകൊണ്ട് സൈന്യം ആവശ്യമില്ല, സൈന്യത്തെ പിരിച്ചുവിടുകയാണ് വേണ്ടത്, ആഭ്യന്തര സുരക്ഷിതത്വത്തിന് പോലീസ് മാത്രം മതിയാകും എന്ന് പറഞ്ഞ് അവരെ ആട്ടിയിറക്കുകയായിരുന്നു ചെയ്തത്. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ പാകിസ്ഥാൻ ആക്രമിച്ചല്ലോ. നാണം കെട്ടിന്നും ഭാരതത്തിന്റെ ഭൂമി കുറെ പാകിസ്ഥാന്റെ കയ്യിലാണ്. ഈ നാണം കെട്ട സാഹചര്യം ഉണ്ടായത് ഈ വേണ്ടത്ര സൈനിക സംവിധാനങ്ങളോ ആ സൈന്യത്തെ നിയന്ത്രിക്കുന്ന രാജ്യരക്ഷയെ കണക്കാക്കുന്ന ഒരു ഭരണ നേതൃത്വം ഇല്ലാതെ പോയത് കൊണ്ടാണ് നമ്മൾ ആക്രമിക്കപ്പെട്ടതും അറുപത്തിരണ്ടിൽ വീണ്ടും പരാജയപ്പെട്ടതും ഒക്കെ. അത് പരിഹരിച്ചു എന്നുള്ളതാണ് കാർഗിലിൽ യുദ്ധത്തിൽ നമ്മൾ വിജയിക്കുവാൻ കാരണം. ഭാരതം എല്ലാ കാലത്തും ഈ കരുത്തുള്ള ഒരു ഭാരതമായി പല സന്ദർഭങ്ങളിലും തെളിയിച്ചിട്ടുണ്ട്. ഭാരതം അറുന്നൂറോളം കൊല്ലം മുൻപ് ഭാരതത്തിലുണ്ടായിരുന്ന ഒരു ഒരു ഭരണകൂടമായിരുന്നല്ലോ ഈ എന്താണ് കൃഷ്ണദേവരായരുടെ വിജയനഗര സാമ്രാജ്യം. ആ കാലത്ത് അറുന്നൂ അഞ്ഞൂറ് അറുന്നൂറ് കൊല്ലം മുൻപ് ഏഴ് ലക്ഷമായിരുന്നു അന്നത്തെ ആർമിയുടെ മാത്രം സംഖ്യ, ഏഴ് ലക്ഷം. അതിനും മുന്നേ ഭാരതം പരാജയപ്പെടാൻ പോകുന്നതിന്റെ കാരണം ഈ സൈന്യത്തിന്റെ അഭാവവും ജനങ്ങളിലെ ദേശസ്നേഹത്തിന്റെ അഭാവവും സംഘടിതമായ കരുത്തുമില്ലാത്തതാണെന്ന് രണ്ടായിരത്തി നാനൂറ് കൊല്ലം മുൻപ് ഒരാൾ മനസ്സിലാക്കിയിരുന്നു. അലക്സാണ്ടർ ആക്രമിച്ചു വന്നപ്പോൾ അന്ന് നമ്മുടെ നാട്ടിലെ പ്രബലമായ സാമ്രാജ്യം വടക്ക് പടിഞ്ഞാറൻ പ്രദേശത്തുണ്ടായിരുന്ന തക്ഷശിലയിലെ അംഭിയായിരുന്നു പ്രബലമായ രാജാവ്. അദ്ദേഹം രാജ്യത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി മറ്റ് രാജാക്കന്മാരെ കൂട്ടിച്ചേർത്ത് അലക്സാണ്ടറെ നേരിടുന്നതിന് പകരം അലക്സാണ്ടറോടൊപ്പം ചേർന്ന് ശത്രുവിനോടൊപ്പം ചേർന്ന് രാജ്യത്തെ ഒറ്റുകൊടുക്കുകയും നമ്മൾ പരാജയപ്പെടുകയുമാണ് ചെയ്തത്. ഈ പരാജയം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തക്ഷശിലയിലെ സർവകലാശാലയിൽ വിദ്യാർത്ഥിയായിരുന്നു ചന്ദ്രഗുപ്ത മൗര്യനും അവിടുത്തെ അധ്യാപകനായിരുന്നു ആര്യ ചാണക്യനും. ഈ ദുരന്തം കണ്ട ചാണക്യൻ മനസ്സിലാക്കുകയും എന്തുകൊണ്ട് ഈ പരാജയം നമ്മൾ ഏറ്റുവാങ്ങേണ്ടി വന്നു എന്ന് മനസ്സിലാക്കി ഈ മൂന്ന് കാര്യം: ഒന്ന്, കരുത്തുറ്റ ഭരണ നേതൃത്വത്തിന്റെ അഭാവം; രണ്ട്, ജനങ്ങൾ വേണ്ടത്ര സംഘടിതരല്ലാത്തത്, സൈന്യം വേണ്ട പോലെ ഇല്ലാത്തത്. എന്ന് മാത്രമല്ല, അദ്ദേഹം ഒന്നുകൂടി മനസ്സിലാക്കി, ഒറ്റുകാരനുണ്ടായിരുന്നു, തക്ഷശിലയിലെ അമ്പി ഒറ്റ കൊടുക്കുകയും കൂടി ചെയ്തത് കൊണ്ടാണ് നാം പരാജയപ്പെട്ടത്. അതുകൊണ്ട് ഒറ്റുകാരുണ്ടാവാതെ ഇരിക്കണമെങ്കിൽ ജനങ്ങളുടെ ഉള്ളിൽ ദേശസ്നേഹം വളർത്തേണ്ടതുണ്ട്. അന്ന് ഇന്ന് ഒറ്റുകാരായി തുടരുന്നുണ്ട്. എല്ലാ കാലത്തും ഈ പ്രാകൃത കമ്മ്യൂണിസത്തിന്റെ തുടർച്ചയുള്ളത് കൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചതിക്കപ്പെടുന്നത്, ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ പരാജയപ്പെടുന്നത്. അതുകൊണ്ട് അന്ന് ചാണക്യൻ തീരുമാനിച്ചതാണ് ശക്തമായ സൈന്യത്തെ ഉണ്ടാക്കുക, ചെറിയ ചെറിയ രാജ്യങ്ങളെ കൂട്ടിച്ചേർത്ത് കരുത്തുറ്റ സാമ്രാജ്യത്തെ സ്ഥാപിക്കുക, കരുത്തുറ്റ ഭരണ നേതൃത്വത്തെ ഉണ്ടാക്കുക. അങ്ങനെയാണ് വെറും ഒരു സാധാരണ സ്ത്രീയുടെ മകനായ, രാജകുമാരനൊന്നും അല്ലാത്ത ഈ ചന്ദ്രഗുപ്തനെ ചക്രവർത്തിയാക്കി മാറ്റിയത് ഈ ആര്യ ചാണക്യൻ. എന്ന് മാത്രമല്ല, സാധാരണ ജനങ്ങളുടെ ഉള്ളിൽ ഗ്രാമഗ്രാമം തോറും ദേശസ്നേഹം ഉദ്ദീപിപ്പിക്കുന്ന പാഠശാലകൾ ഉണ്ടാക്കി. അങ്ങനെ ജനങ്ങളെ മുഴുവൻ ദേശസ്നേഹികളാക്കി മാറ്റുകയും കരുത്തുറ്റ ഭരണ നേതൃത്വം ഉണ്ടാവുകയും പിന്നീട് അനേകം നൂറ്റാണ്ടുകൾ ഭാരതത്തിലേക്ക് ഒരാളും ആക്രമിച്ചു വരാത്ത മാതിരി കരുത്തുറ്റ ഒരു സാമ്രാജ്യമാക്കി മാറ്റി ഈ മൗര്യ സാമ്രാജ്യത്തെ. പക്ഷെ പിന്നീട് അവസാനം ഭാഗ കാലഘട്ടങ്ങളിലൊക്കെ വന്ന അശോക ചക്രവർത്തി അദ്ദേഹം ചെയ്ത ഒരു തെറ്റാണ് പിന്നീട് നമ്മൾ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത്. അദ്ദേഹം രാജ്യത്തിനെ അഹിംസയുടെ രാജ്യമാക്കി പ്രഖ്യാപിച്ചു, ബുദ്ധമതം സ്വീകരിക്കുകയും പിന്നീട് ഈ കലിംഗ യുദ്ധത്തിന് ശേഷം ഈ കൊലപാ ഈ മരണം കണ്ടിട്ടാണെന്ന് പറയുന്നു, അദ്ദേഹം അഹിംസാവാദിയായി മാറി. കുഴപ്പമുണ്ടായിരുന്നില്ല. അദ്ദേഹം അഹിംസാവാദിയായി മാറിയാൽ അദ്ദേഹത്തിന് അഹിംസാവാദിയായി അഹിംസാ പ്രചാരകനായി ധർമ്മപ്രചാരകനെ ബുദ്ധധർമ്മം പ്രചരിപ്പിക്കാനായിട്ട് സഞ്ചരിക്കാം. പക്ഷെ അദ്ദേഹം ചെയ്തത് രാജ്യത്തെ ദുർബലപ്പെടുത്തുകയും കൂടി ചെയ്തു. ജനങ്ങളുടെ ഉള്ളിൽ ഈ അഹിംസ പ്രചരിപ്പിച്ച് രാജ്യരക്ഷയ്ക്ക് ജനങ്ങൾ സന്നദ്ധരാകേണ്ടതാണ് എന്ന ബോധം നഷ്ടപ്പെടുത്തി. അങ്ങനെ കാലക്രമേണ നാം ദുർബലപ്പെടുകയും ഭാരതം വീണ്ടും ആക്രമിക്കപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് രണ്ടായിരത്തി നാനൂറ് കൊല്ലത്തെ നമ്മുടെ അനുഭവത്തിന്റെ പാഠത്തിൽ നിന്നാണ് കാർഗിൽ യുദ്ധവിജയം നാം മനസ്സിലാക്കേണ്ടത്. ഒന്ന്, കരുത്തുറ്റ സൈന്യം, അവർക്കാവശ്യമായ ആധുനികമായ